അപ്പോൾ നമ്മൾ ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ബിസിനസ്സിൻ്റെ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, ബിസിനസ് പരമായിട്ടൊന്നും പറയുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ പലതും ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് വന്നിട്ട് അത്ര ആയിട്ടും അങ്ങനത്തെ ഒരു പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ തുർക്കി ജാമിൻ്റെ ഇങ്ങനെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിനി, ഒരുപാട് വീഡിയോസ് നിങ്ങളടുത്തുണ്ട്. നമ്മൾ തന്നെ ഒരുപാട് യൂട്യൂബിൽ നമ്മുടെ ചാനലുണ്ട്, ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് തുർക്കി ജാമിൻ്റെ. അതുകൊണ്ട് ഇതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പുതിയൊരു സാധനം ഇറക്കിയിട്ടുണ്ട്. തുർക്കിയിൽ ചെറിയ കുപ്പി ഇങ്ങനെ സ്പ്രേ ആണ് ഇത്. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഞാൻ പറയണമെന്നില്ല ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ്, ഇതെന്ത് സംഭവം എന്നൊന്നും ഞാൻ പറയണമെന്നില്ല. ചെറിയ സ്പ്രേ കുപ്പി. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഏ അത്രയ്ക്ക് നിങ്ങൾക്കറിയാം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എന്താണ് സാധനം, എങ്ങനെയാണ് സാധനം. അപ്പോൾ ഒരുപാട് കാര്യം നമ്മൾ ഒരുപാട് കാര്യം പറയാത്തത് ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിന് സൈഡ് എഫക്റ്റ് ഇല്ലാത്തൊരു സാധനമാണ്. സൈഡ് എഫക്റ്റ് ഞാൻ തുർക്കി ജാമിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്, സൈഡ് എഫക്റ്റ് ചിലപ്പോൾ ഉണ്ടാവും, പറയാൻ പറ്റില്ല, അതിന് പൂർണ്ണമായി നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ല, പറയാൻ പറ്റില്ല എന്ന് ഞാൻ പറയലുണ്ട്. പക്ഷേ ഇത് സാധനം നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം ഈ സ്പ്രേ. കാരണം അത് കുടിക്കുന്നതല്ല, അടിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട് ഇതിനെ പറ്റിയിട്ട്. പക്ഷേ ഒരുപാട് കുട്ടികളും അതുപോലെ നമ്മളെ കൂടെ പണിയെടുക്കുന്നവരുടെ ഫാമിലിയും ഒരുപാട് ഫാമിലി മെമ്പേഴ്സും ഒരുപാട് പെൺകുട്ടികളൊക്കെ ഇത് കാണുന്നത് കൊണ്ട് ഇപ്പോൾ പഴയ പഴയതുപോലെയല്ല. പഴയത് പണ്ട് ഒരു പത്ത് നൂറാളൊക്കെ നമ്മളെ വീഡിയോ കാണും. അതിപ്പോൾ അത് ഇതുപോലെയല്ല ഇപ്പോൾ നമ്മളെ വീഡിയോ യൂട്യൂബിൽ അഞ്ഞൂറും ആയിരവും രണ്ടായിരം ഒക്കെ ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി അത്ര പറയാൻ പറ്റില്ല. നമ്മളെ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും കുട്ടികളും പെൺ സ്ത്രീകളൊക്കെ കാണുമ്പോൾ കൂടുതൽ. പക്ഷേ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. അതിൻ്റെ റേറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചോ ഇതിൻ്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ചോ അങ്ങനെ എന്ത് കാര്യങ്ങളും ഈ സ്പ്രേ ഞാൻ പറഞ്ഞല്ലോ, നമ്മ ഒരു കാര്യം അത് നമ്മൾ പിന്നെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോൾ അതിനെപ്പറ്റി മുഴുവൻ കാര്യങ്ങളും പഠിച്ചിട്ട് മാത്രമേ നമ്മൾ ഇറങ്ങൂ. അതുപോലെ എങ്ങനെയുള്ള കസ്റ്റമറാണ് നിങ്ങൾ നിങ്ങളെ സംസാരിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണം, തുർക്കി ജാം വേണോ മറ്റോ വേണോ, വേറൊരു ആയുർവേദത്തിൻ്റെ ഒരു സാധനം കൂടിയുണ്ട് അത് വേണോ എന്നൊക്കെ നമ്മൾ ഡിസ്കസ് മനസ്സിലാക്കും. എന്നിട്ട് ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. തുർക്കി ജാമിനെ പറ്റിയിട്ടോ ഈ സ്പ്രേനെ പറ്റിയോ നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾക്ക് സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം, സംസാരിക്കാം, റേറ്റിനെ കുറിച്ച് അറിയാം. ഓക്കെ, ഇനി കൂടുതൽ ഞാൻ നീട്ടി വലിച്ച് വീഡിയോ വലുതാക്കുന്നില്ല. ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. പുതിയ സാധനം ഇറക്കിയിട്ടുണ്ട്, അടിപൊളി സാധനം അല്ലേ. ഇതിൻ്റെ ഗുണങ്ങൾ ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, വാട്സപ്പിൽ.